ഇന്ന് രാവിലെ തന്നെ മഞ്ചേരിയെ നടുക്കിയ ചാരങ്കാവിലെ കൊലപാതകം നേരിൽ കണ്ട സുരേന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു.
എന്താ വെച്ചാൽ പിന്നെ രാവിലെ കാട് വെട്ടാൻ വേണ്ടി പോവുകയാണ്. പോയപ്പോൾ പിന്നെ പ്രവീണിൻ്റെ കൂടെയാണ് കാട് വെട്ടുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് പ്രവീണിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഒരു 10 മിനിറ്റോളം ഓനെ പ്രവീൺ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിക്കുക. അപ്പോൾ ഈ മേതി എന്ന് പറയുന്ന ചങ്ങായി ഫസ്റ്റ് ഇതിൽ ആ ഷെഡിലിരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഓൻ ഇതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ പ്രവീൺ വന്നിട്ട് ഓൻ പറഞ്ഞു, എനിക്ക് ആ JCBൻ്റെ മുന്നത്തെ ആ പുല്ലൊന്ന് വെട്ടണം, എൻ്റെ മെഷീന് കൊണ്ടുവരണം. മെഷീൻ തരൂല പറഞ്ഞു. അതിലും പിന്നെ മെഷീൻ പിന്നെ സ്കൂട്ടീൻ്റെ മുന്നിലാണ്. ഓൻ ഒരു സാധനം എടുത്തു. ഞാൻ ആദ്യം പറഞ്ഞു പ്രവീണിൻ്റെ മെഷീൻ എടുത്തോ, അതിന്മേൽ വയറില്ല അല്ലേ, വയറുകൊണ്ട് വെട്ടിയാൽ മതി പറഞ്ഞു. വയറുകൊണ്ട് ഞാൻ വെട്ടണില്ല, എനിക്ക് ആ ബ്ലേഡ് ഇല്ല തന്നെ വേണമെന്ന്. അതിൽ ഓൻ തന്നെ പറഞ്ഞിട്ട് പിന്നെ വണ്ടിമേൽ നിന്ന് മെഷീൻ എടുത്തു. ഓൻ തന്നെ സ്റ്റാർട്ടാക്കി.
നിങ്ങളെ വണ്ടി വരുന്നത്
ആ മെഷീനിൻ്റെ ആണ്, എൻ്റെ വണ്ടിമേൽ തന്നെയായിരുന്നു മെഷീൻ. സ്റ്റാർട്ടാക്കി ഒറ്റ വെട്ട് ബേക്ക് കൂടെ ചെന്നിട്ടാണ് വെട്ടിയിട്ട് ഓൻ മെഷീൻ ഓഫാക്കാത്ത മെഷീൻ വലിച്ചെറിഞ്ഞു.
മരണപ്പെട്ട പ്രവീൺ ചാത്തങ്ങോട്ടുപുറം സ്വദേശിയാണ്. 40 വയസ്സായിരുന്നു. ചാരങ്കാവ് സ്വദേശിയായ മൊയ്തീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവ സ്ഥലത്തു തന്നെ പ്രവീൺ മരിച്ചു. പ്രദേശത്ത് രക്തം തളം കെട്ടിക്കിടക്കുകയാണ്. മഞ്ചേരി സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രവീണിന്റെ കഴുത്തിന്റെ വലതുഭാഗത്തായി 37 സെന്റിമീറ്റർ ആഴത്തിൽ ആന്തരികാവയവങ്ങൾ കാണുന്ന തരത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ടെന്ന് മഞ്ചേരി പോലീസ് സ്ഥിരീകരിച്ചു. ചാരങ്കാവിൽ നിന്നും 93 kerala.